അവളുടെ നാവിന് ദേ ഇത്രയും നീളം കാണും എന്ന് പറയുന്ന പല കമന്റുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ചില സ്ത്രീകളുടെ സംസാരത്തെക്കുറിച്ചാണ് അങ്ങനെ നമ്മൾ പറയുന്നത്. എന്നാൽ നാവിന് നീളം കൂടിയത് കൊണ്ട് മാത്രം ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരുപക്ഷെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതമായിരിക്കും. എന്നാൽ അങ്ങനെ ഒരു സ്ത്രീയുണ്ട്. ഫ്ലോറിഡയിലെ മെക്കാല സറാവിയ എന്ന ഇരുപത്തൊന്ന് വയസ്സുള്ള ഈ സ്ത്രീ നാവിന് അസാധാരണമായ നീളമുള്ളത് കൊണ്ട് ലക്ഷങ്ങളാണ് മാസം തോറും സമ്പാദിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചില ദൃശ്യങ്ങളിലൂടെയാണ് യുവതിയുടെ നാവിന് ആരാധകർ ഏറിയത്. ഈ വാർത്തയിലേക്ക്. നാവിന് നീളമുണ്ട് എന്ന പ്രത്യേകത ആകർഷകമായി പ്രദർശിപ്പിക്കുന്നതിലെ കച്ചവടതന്ത്രം മനസ്സിലാക്കിയ മെക്കേലെ വ്യത്യസ്തങ്ങളായ വീഡിയോയിലൂടെ തന്റെ നാവ് വെർച്വൽ ലോകത്ത് പ്രദർശിപ്പിച്ചു തുടങ്ങിയായിരുന്നു. തന്റെ നൃത്ത നൈപുണ്യവും കൂട്ടിച്ചേർത്താണ് മെക്കേലെ വ്യത്യസ്തങ്ങളായ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളിലൂടെ ഒരു വർഷം ഏകദേശം എഴുപത്തിരണ്ട് ലക്ഷം രൂപയോളം സമ്പാദിക്കുന്നുണ്ടെന്നാണ് മെക്കാലയുടെ അവകാശവാദം. വെർച്വൽ ലോകത്ത് നിന്ന് സമ്പാദിച്ച വരുമാനം വെർച്വൽ ലോകത്ത് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനും മെക്കാലെ തീരുമാനിക്കുകയായിരുന്നു. വസ്ത്രങ്ങളും ഫോൺ ആക്സസറീസും ടെക്സ്റ്റൈൽസും ഒരുക്കുന്ന ഒരു ഓൺലൈൻ ഷോപ്പാണ് മെക്കാലെ ആരംഭിച്ചത്. അതും വലിയ ലാഭത്തിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം എൻ്റെ അമ്മയാണെന്നും അമ്മ വളരെ ധീരയായ സ്ത്രീയാണെന്നും ഞാൻ എൻ്റെ അമ്മയെ വളരെയേറെ സ്നേഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്ര ചെറുപ്പത്തിലെ സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും കുടുംബത്തെ സഹായിക്കാനാണ് ഞാൻ ബിസിനസ് ചെയ്യുന്നതെന്നും മെക്കാലെ കൂട്ടിച്ചേർക്കുന്നു. നാക്കിൻ്റെ നീളം കൊണ്ട് മാത്രം ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഈ യുവതിയെക്കുറിച്ച് കേൾക്കുമ്പോൾ എല്ലാവരിലും അത്ഭുതമാണ് ഉണ്ടാകുന്നത്. ഫ്ലോറിഡയിലെ മെക്കാല സറാവിയ എന്ന ഈ യുവതിയുടെ ഇത്തരത്തെ ഒരു കഴിവ് കൊണ്ട് എല്ലാവർക്കും ഒരുപക്ഷെ അസൂയയും ഉണ്ടാകാം. ഈ ഒരു പ്രത്യേകതയെ ആകർഷകമായി പ്രദർശിപ്പിക്കുന്നതിലെ കച്ചവടതന്ത്രം ഇവർ മനസ്സിലാക്കി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. തൻ്റെ നാവ് സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിച്ച് നൃത്തം ചെയ്യാനുള്ള കഴിവും കൂടി ചേർത്തപ്പോൾ ഒരുപാട് ആരാധകർ ഇവർക്ക് ഉണ്ടാവുകയായിരുന്നു. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളിലൂടെ ഒരു വർഷം എഴുപത്തിരണ്ട് ലക്ഷം രൂപയോളം സമ്പാദിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ആരാധകരാണ് ഇവർക്കുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുമാത്രമല്ല, ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ച വരുമാനം കൊണ്ട് മറ്റൊരു ബിസിനസ് തുടങ്ങാൻ ഇവർ എടുത്തു വച്ച ഇവർ കാണിച്ച ധൈര്യവും ഏറെ അഭിനന്ദനം അറിയിക്കുന്നതാണ്. മാത്രമല്ല, ആ ബിസിനസ്സും ഇപ്പോൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നു എന്നറിയുന്നതിൽ ഏറെ സന്തോഷം. ഒരുപക്ഷെ ഇത്തരത്തിൽ നാവിന് നീളം കൂടിയതുകൊണ്ട് നാണം കെട്ട് വീട്ടിലിരിക്കുന്ന പലരും ഉണ്ടാവും. അവർക്ക് സമൂഹത്തിന് പുറത്തിറങ്ങി മറ്റുള്ളവരോട് സംസാരിക്കുവാനോ തൻ്റെ നാവ് മറ്റുള്ളവരെ പ്രദർശിപ്പിക്കുവാനോ വളരെ നാണക്കേടുമായിരിക്കും. പക്ഷേ ആ പ്രതിസന്ധിയെ മറികടന്ന് ഇവർ മുന്നോട്ട് വന്നെടുത്ത് തന്നെയാണ് ഇവരുടെ വിജയവും. News desk, Pravasi Malayali.